ലക്ഷ്മിയെ കണ്ണെടുത്താൽ കണ്ടുകൂടാതെ റിയാസ് വന്നിട്ടുണ്ട്. റിയാസിന്റെ കൂടെ സപ്പോർട്ട് ചെയ്താണ് വീട്ടുകാർ മൊത്തം നിൽക്കുന്നത്. ലക്ഷ്മിക്ക് കിട്ടുന്നുമുണ്ട്, ലക്ഷ്മി തിരിച്ച് റിയാസിന് കൊടുക്കുന്നുമുണ്ട്. ഇനിയിപ്പോ റിയാസ് വന്നതുകൊണ്ട് ലക്ഷ്മി പോസിറ്റീവ് ആവുമെന്നാണ് എന്റെ സംശയം. മാത്രമല്ല ഈ പറഞ്ഞ വീട്ടുകാർ മൊത്തം ഗസ്റ്റുകളുടെ കൂടെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മി എന്താ പറയുക, എൽ ജി ബി ടി ക്യൂവിനെതിരെ പറഞ്ഞ് ഇപ്പൊ ആകെ പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. കാരണം എല്ലാവരും കൂടെ വന്നിട്ട് ലക്ഷ്മി എടുത്തിട്ട് അലക്കുകയാണ്. ഇന്നലെ വന്ന ശോഭയായാലും ഷിയാസ് ആയാലും റിയാസ് ആയാലും വീട്ടുകാരെല്ലാവരും കൂടി. പക്ഷെ ഇത് സിമ്പതി പുറത്ത് വർക്കാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പതി വർക്കാവൂല. കാരണം ആൾക്കാർ മൊത്തവും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കേസിന് എതിരാണ്. ലക്ഷ്മി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്ന് ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അത്രയും കാലം ആൾക്കാർക്കും കൂടെ എന്തായാലും ഒരു അവസരം കിട്ടിയിരുന്നെങ്കിൽ ഇവർക്കും കൂടെ പോയി നാലഞ്ച് വർത്താനം പറയാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആൾക്കാരിരിക്കുന്നത്. അതുകൊണ്ട് എന്തായാലും ഇത് പുറത്ത് ലക്ഷ്മിക്ക് സപ്പോർട്ടൊന്നും ആയി മാറാൻ പോകുന്നില്ല. കാരണം കുറെ പേര് വിചാരിക്കും എല്ലാവരും കൂടെ എടുത്തിട്ട് ഇങ്ങനെ പറയുമ്പോൾ പുറത്ത് സപ്പോർട്ട് വരുമോ, എല്ലാവരും ഒറ്റപ്പെടുത്തുമ്പോൾ. ഒറ്റപ്പെടുത്തുന്ന അല്ല മക്കളെ. എന്നിട്ടും അവിടെ ഈ പറയുന്ന ലക്ഷ്മിയുടെ അടുത്ത് ഒരെണ്ണം പറയുമ്പോൾ എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, നിങ്ങൾ വീണ്ടും വീണ്ടും അത് പറഞ്ഞുകൊണ്ടിരിക്കല്ലേ എന്ന് പറയുന്നതിന് വരെ ഇതിനെ എതിർത്ത് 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 തന്നെ പോവാണ്. ലാലേട്ടൻ്റെ അടുത്ത് വരെ എതിർത്തില്ലേ ഈ കേസിൽ? ഓക്കെ, അതവിടെ നിൽക്കട്ടെ. പിന്നെ ഈ പറയുന്ന ശോഭയും ഷിയാസും കൂടെ എനിക്ക് തോന്നുന്നു പോകാനുള്ള സമയമായി ഏതാണ്ട്. കാരണം ടിപ്പുകൾ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലൈവിൽ എന്താണ് നടക്കുന്നത്? പതിനൊന്നര മുതൽ ഒന്നര വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ അനീഷ് കഴിഞ്ഞ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കുകയാണ്. എൻ്റെ വാക്ക് നിങ്ങൾ എല്ലാവരും കേൾക്കണം, ഇന്നലെ നമുക്ക് ടിപ്പ് ഇന്നലെ നമുക്ക് സ്റ്റാർ തന്നില്ല, നമ്മൾ കഷ്ടപ്പെട്ട് പണിയെടുത്തു എന്നൊക്കെ പറഞ്ഞ് മാനേജറിൻ്റെ അടുത്തും ജനറൽ മാനേജറിൻ്റെ അടുത്തും ഷാനവാസിനെ പിടിച്ചിരുത്തി അവിടെ അസിസ്റ്റന്റ് മാനേജറായിട്ടുള്ള അക്ബറിനെയും റണയും പിടിച്ചിരുത്തിക്കൊണ്ട് ഈ പറഞ്ഞ കണക്ക് അവിടെ സംസാരിക്കുകയാണ്. സംസാരിച്ച് വലിയ കാര്യമൊന്നുമില്ല, ഇവർ കേൾക്കണ്ടേ. അങ്ങനെ അത് കഴിയുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് എന്ത് ചെയ്യുന്നു? കുറെ നേരം ടാസ്ക് തുടങ്ങുന്നു. ടാസ്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംസാരവും കാര്യങ്ങളൊക്കെയാണ്. Then Riyas വരുന്നു. ഒരു ഗസ്റ്റ് വരാനുണ്ടെന്ന് ബിഗ് ബോസ് പറയുന്നു. എല്ലാവരും കൂടെ പോയി മെയിൻ എൻട്രൻസിന് അവിടെ നിൽക്കുമ്പോഴാണ് റിയാസ് വരുന്നു. തുള്ളിച്ചാടുകയാണ് റനയും ആദിലയും നൂറയും അതുപോലെ ലക്ഷ്മി. അന്നേരം എനിക്ക് ചിരിച്ചുകൊണ്ട് തന്നെയാണ് ലക്ഷ്മി നിൽക്കുന്നത് കേട്ടോ. റിയാസ് കയറി വരുന്നു, ഒരു പെട്ടിയും കൊണ്ടാണ് വരുന്നത്. പെട്ടി പാതി വഴിക്ക് വെക്കുന്നു. എന്നിട്ട് നേരെ ഹാരമൊക്കെ കയ്യിലുണ്ട്, ഹാരമൊക്കെ കൊണ്ടാണ് വരുന്നത്. വന്ന ഉടനെ തന്നെ കെട്ടിപ്പിടിക്കുന്നു. ഹായ് മാന ഹായ് ജനറൽ മാനേജർ. ജനറൽ മാനേജറിന്റെ അടുത്ത് വരുന്നു. നേരെ എല്ലാവരും കൂടെ ആനയിച്ച്. അപ്പൊ ശോഭ, ഷിയാസ് ഇവരൊക്കെ ഭയങ്കര സന്തോഷമാണ്. കെട്ടിപ്പിടിക്കുന്നു, വീട്ടിനകത്തോട്ട് കൊണ്ടുപോവാണ്. കൊണ്ടുപോകുമ്പോൾ തന്നെ ബിഗ് ബോസ് ഇതിനിടയിൽ റിയാസ് എന്തോ ഒരു കാര്യം പറയുന്നുണ്ട്. അന്നേരം ബിഗ് ബോസ് ബിഗ് ബോസ് വീട്ടിലേക്ക് റിയാസിന് സ്വാഗതം എന്നിങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് എന്താണ് റിയാസ് പറയുന്നത് നമുക്ക് കേൾക്കാൻ പറ്റുന്നില്ല. ജനറൽ മാനേജർ, അതിന്റെ ലിപ്സ്റ്റിക് എങ്ങനെയുണ്ട്? ഈ ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന ഒരു പേര് പറയുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഞാനിങ്ങനെ ധരിക്കുന്നതിൽ? മൊത്തം ഇംഗ്ലീഷിലാണ് ചോദിക്കുന്നത് കേട്ടോ.
അപ്പോ വന്ന ഉടനെ തന്നെ ലക്ഷ്മിക്ക് ഈ പറഞ്ഞ പോലെ എന്താ പറയാ, ഫെമിനിറ്റി ഉള്ളവരെയും അതുപോലെ കമ്മ്യൂണിറ്റിക്ക് ഉള്ളവരെയും ഒന്നും കണ്ണെടുത്താൽ കണ്ടുകൂടല്ലോ. അപ്പൊ റിയാസിന് നേരെ തിരിച്ച് അതേ ആറ്റിറ്റ്യൂഡ്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ലക്ഷ്മി അതേ ആറ്റിറ്റ്യൂഡ്. എന്റെ ലിപ്സ്റ്റിക് എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ കുഴപ്പമുണ്ടോ? അപ്പൊ ലക്ഷ്മി I don't care, എനിക്കത് അറിയേണ്ട ആവശ്യമില്ലല്ലോ, എനിക്ക് അപ്പം നിങ്ങൾ മര്യാദയ്ക്ക് സംസാരിക്കണം, ഞാൻ ഗസ്റ്റാണ്. ഏഹ് ഗസ്റ്റിൻ്റെ അടുത്ത് ഇങ്ങനെ ഫുൾ ഇംഗ്ലീഷിലാണ്, നിങ്ങൾ എന്താ മര്യാദയ്ക്ക് സംസാരിക്കും. ഗസ്റ്റിൻ്റെ അടുത്ത് നിങ്ങൾ ഇതുപോലെയാണോ സംസാരിക്കുന്നത്? ഞാൻ എല്ലാവരുടെ അടുത്തും ഇതുപോലെ തന്നെയാണ് സംസാരിക്കുന്നത്. നിങ്ങൾ മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടോ. എനിക്ക് ഞാൻ ഇങ്ങനെയാണ് സാറേ, എനിക്ക് ഞാൻ മര്യാദയോടെ സംസാരിക്കുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. ഓക്കെ, നിങ്ങളെ പോലുള്ള ആൾക്കാരെ എനിക്ക് റിയൽ ലൈഫിൽ ഇഷ്ടമേ അല്ല. ഓക്കെ എന്നിങ്ങനെ പറയാം. അപ്പൊ ലക്ഷ്മി ഓക്കെ. എന്നിട്ട് പുറത്തു പോകുമ്പോൾ നിങ്ങൾക്കത് വളരെ മനസ്സിലാ വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. Lakshmi Lakshmi okay let me see, നമുക്ക് നോക്കാം. Then അവിടെ നിന്ന് ആദിലെന്ന് പറയും, സാർ ഇങ്ങോട്ട് വന്നപ്പോൾ വീട്ടിൽ കയറ്റാതെയൊന്നും ഇല്ലല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ സാർ? അപ്പോൾ ഏയ് എനിക്ക് വന്നല്ലേ പറ്റൂ, I have to come. അപ്പോഴേ ഉടനെ ലക്ഷ്മി ലക്ഷ്മി അങ്ങ് അണഞ്ഞ് അണഞ്ഞിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് രണ്ട് ഡയലോഗ് പറയും. എന്നാലും ലക്ഷ്മിയുടെ ഭാഗത്തുനിന്ന് അന്ന് വന്ന ഒറ്റ ഡയലോഗിലാണ് ഈ രണ്ടാഴ്ച ലക്ഷ്മി എയറിലാണ്. അങ്ങനെ റിയാസും കൊടുക്കുന്നുണ്ട്. ലക്ഷ്മി തിരിച്ച് ഒന്ന് രണ്ട് ഡയലോഗേ പറയുന്നുള്ളൂ. പക്ഷേ ലക്ഷ്മിക്ക് ഞാൻ പറയട്ടെ, ഈ പറഞ്ഞ ഡയലോഗിന് ഓപ്പോസിറ്റ് തിരിച്ചൊരെണ്ണം പറയാനേ പറ്റുന്നുള്ളൂ. അല്ലാതെ പറഞ്ഞ സാധനം അവിടെ വിവരിക്കാനോ എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള ഒരു സ്പേസ് കൊടുക്കൂലാരും. കൊടുക്കണം അമ്മാതിരി അടിച്ചൊതുക്കി വീട്ടുകാർ മൂലക്കാക്കി കളഞ്ഞു. കാരണം വീട്ടുകാർ മൊത്തം റിയാസിന്റെ കൂടെ, ശോഭയുടെ കൂടെ, ഷിയാസിന്റെ കൂടെ. ലക്ഷ്മി ഒറ്റയ്ക്ക് മനസ്സിൽ കരയായിരിക്കും, ഞാൻ പറഞ്ഞു പോയല്ലോ എന്നൊരു മൈൻഡിലാണ് ലക്ഷ്മി. Then റിയാസിന്റെ ഇൻട്രോ അവിടെ കൊടുക്കാൻ പറയുന്നു. റിയാസ് വന്നിട്ട് ഇൻട്രോ കൊടുക്കുന്നു, ഞാനൊരു ഫിലിം പ്രൊഡ്യൂസറാണ്, പ്രൊമോഷന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. വന്ന വഴിക്ക് ടാക്സി ഡ്രൈവർ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. ശോഭയും ഷിയാസും അവിടെ ഉണ്ട്. അതിനുശേഷം ഈ പറഞ്ഞ ഷോ പറയുന്നത്, ഇവിടെ ഫൈവ് സ്റ്റാർ ഹോട്ടലാണെങ്കിൽ ടു സ്റ്റാറിൻ്റെ പോലും ഇല്ല, ഇവിടെ ആർക്കും ഒരു വൃത്തിമന ഇല്ലാതെ നടക്കുന്ന ഒരു കാര്യം ചെയ്യത്തില്ലെന്നൊക്കെ പറഞ്ഞ് ടിപ്പ് കൊടുക്കാനായിട്ട് കുറച്ച് കോയിൻസ് വരുന്നുണ്ട്. ടിപ്പ് ഒനിയിലിനൊരെണ്ണം കൊടുക്കുന്നു, ജിസേലിനൊരെണ്ണം കൊടുക്കുന്നു. അടുത്ത് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇപ്പൊ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് ഞാൻ വരാം. അതുവരേക്കും ബൈ ബൈ.